ഗായ്സ്, അപ്പൊ നമ്മള് ഓഫീസിന്റെ ആനിവേഴ്സറിയെ ബേസ് ചെയ്ത് നമ്മളെല്ലാരും കൂടെ സിനിമയ്ക്ക് പോവാണ്. നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ. നമ്മള് സാറിൻ്റെ കൂടെ കാറിലാണ് ഇറങ്ങുന്നത്. അപ്പൊ നമ്മളെല്ലാരും റെഡിയായി താഴോട്ട് പോവാണ്. നല്ല മഴ, എല്ലാരും ഇറങ്ങി. നോക്കൂ ഗായ്സ്,
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
ശിവാനി ശിവാനി എന്ത് ജാക്കറ്റ് ഒക്കെ ഇട്ട് മൂന്നാറ് പോകുന്ന പോലെ വരുന്നത്?
ഞാൻ വന്നില്ലേ?
ബാ ശിവാനി അങ്ങ് ഒരുങ്ങി കേട്ടോ പോവാനായിട്ട്.
അഞ്ചു പേരെ ഇരിക്കോ? എനിക്ക് മാത്രം വണ്ണോളാം. എടി, നീ ഒരു ബസ് കയറിയിട്ട് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാവോ?
ഗൈസ്, നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും മഴ. അയ്യോ, ഇങ്ങനെ കേറും നമ്മൾ ഈ മഴയത്ത് വണ്ടിക്കകത്തോട്ട്. റാമയുടെ കുട എടുത്താലോ?
എവിടെയാ?
ഏത് സ്ക്രീനാ?
ஆ ஐயையோ, ச்சீ, என்ன பண்ணலாம்?
சரக்கு வாங்கி வச்சிருப்பாங்க.
ചിക്കൻ ചെട്ടിനാട് വേണോ, ചിക്കൻ സ്റ്റൂ വേണോ? നാടൻ കുത്തരി ചോറും വെറും രണ്ട് മിനിറ്റിൽ ready. Tasty Nibbles, no added preservative. Tasty Nibbles.
K S F E ഈ നാടിന്റെ ധൈര്യം. സ്വർണത്തിന്റെ സുര
ശിവാനി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കൊള്ളൂലേ? കൊള്ളായിരുന്നു. കൊള്ളൂലേ? എനിക്കൊന്നും മനസ്സിലായില്ല, കാരണം
ഇത് എന്നാ നീ പറയുന്നേ?
കുറച്ച് കുറച്ച് ഇപ്പൊ ശ്രീലക്ഷ്മി ഇറങ്ങി.
രജനീകാന്തിന്റെ മോളാണ് ശ്രുതി ഹാസൻ.
മലയാളം കാണരുത്, ഹിന്ദി തന്നെ കാണണം.
ഓസ്റ്റിന്റെ ക്യാമറ കണ്ടിട്ട് ഓടുന്നു. എങ്ങോട്ടെങ്കിലും ഏ കൊള്ളൂലെന്നല്ല,
കൊള്ളില്ലല്ലോ.
എനിക്കറിയത്തില്ല കേട്ടോ, അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ?
നമ്മളപ്പ ബൂഫിയ സ്ക്വയറിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ് കൈ. എന്ത് ഓടുന്നെ? നമ്മൾ ബൂഫിയ സ്ക്വയറില് സിനിമ കണ്ടിട്ട് നമ്മൾ ഇടപ്പള്ളിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. സോ നമ്മളകത്തോട്ട്.
സിനിമ കണ്ടിട്ട് ഇടപ്പള്ളിയിൽ
ശരി, അതിനൊരു ഗുമ്മില്ലല്ലോ. എവിടെയൊക്കെ നിങ്ങൾ എന്നെ സ്ട്രെസ് ആക്കി.
അങ്ങോട്ടെടുത്തു.
അതെന്താടാ അങ്ങോട്ട് ആരെങ്കിലും കയറി പോയോടാ? അല്ല, അങ്ങോട്ട് എടുത്തോ. ഇങ്ങനെ ഇൻട്രോട്ടാവല്ലേ ഓസ്റ്റിനെ? നമുക്ക് വേണ്ടിയിട്ട് അവര് സെറ്റ് ചെയ്യുന്നു ഗൈസ്. നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും സാക്രിഫൈസ് ചെയ്യുന്നത്. ഓർഡർ ഓടി നീ ഇതടാ.
റൈസിന്റെ കാര്യം ചോദിക്കണോ?
റൈസിന്റെ കാര്യം ചോദിക്കണ്ട, ചെറിയ റൈസ് അവിടുത്തെ. ഇനി ഞാൻ ഇവിടുത്തെ ബിരിയാണി കഴിക്കും. നീ
നല്ലൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു, മിസ് ചെയ്തല്ലേ?
നീ ഇല്ല.
അല്ല, നല്ലൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു.
എന്തുവാ ഓസിനാണോ നീ എഴുതി പഠിപ്പിക്കും കേട്ടോ അതിനകത്ത്.
അവനെടുത്തോ അവനെടുത്തോ.
കഴിക്കാൻ മറന്നു എന്തോന്നു പറ, എന്താണ് താങ്കൾ അതൊന്നും കഴിക്കാത്തത്?
എനിക്കിഷ്ടം.
മുപ്പത് രൂപ.
എന്താ പറഞ്ഞ ട്വന്റീസ് ആണ്, എനിക്ക് സംശയമുണ്ട്. ട്വന്റീസിലെ പിള്ളേരിങ്ങനെ കഴിക്കാതിരിക്കത്തില്ല. ട്വന്റീസ് ആന്ന് പറഞ്ഞിട്ട്
പക്ഷെ അവരുടെ എത്ര എരിവില്ലെന്ന് പറയാം അവരുടെ മുളക്
മന്തി കഴിക്കത്തില്ല, അൽഫാം കഴിക്കത്തില്ല, പിന്നെന്തുവാ ഷവർമ്മ കഴിക്കത്തില്ല. ഷവർമ്മ കഴിക്കാത്ത ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏഹ്
ഗുണ്ടൂർ മുളക് കഴിക്കുക അവരുടെ മുളക് മുഴുവൻ ഗുണ്ടൂർ മുളക്
മന്തി മറ്റേതും ഓക്കെ, ഷവർമ്മയ്ക്ക് എന്താ?
ഷവർമ്മ കഴിക്കത്തില്ല, ചൊറിയുന്ന്.
കഴിക്കുക.
എന്താണ്
പിന്നെ എന്തോ ഇപ്പൊ കഴിച്ചേ? ഇപ്പൊ എന്തോ ഓർഡർ ചെയ്തു?
ഇത് പഴയ സിനിമ.
നീ ഇപ്പുറത്തോട്ടിരിക്കുന്നോ? അൽഫാം കഴിക്കാൻ.
വേണമെന്ന് ചോദിക്കും.
വീട്ടിലിട്ട് കാണുമെന്നല്ലേ നീ ഉദ്ദേശിച്ചത്?
അനിൽ എന്താ പറഞ്ഞേ?
ടു എക്സ് സ്പീഡിലിട്ട് കാണണം നിന്റെ വീഡിയോ.
അതല്ല, എന്താ പറഞ്ഞേന്ന് കഴിക്കാൻ?
Chicken biryani. Hi guys.
എന്റെ ചാനൽ മോണിറ്റൈസ് ആകുമ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാവർക്കും ട്രീറ്റ് തരും കേട്ടോ. അപ്പൊ വരണം പ്ലീസ്.
ഉറപ്പായിട്ടും. അന്നേരം ഇപ്പൊ
എടാ, എന്റെ ക്യാമറയ്ക്ക്, വീഡിയോ ക്യാമറയ്ക്ക് കുഴപ്പമില്ല.
ഫോട്ടോയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ.
ഏ എന്തോടാ, ഫോട്ടോയ്ക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം.
ഫോട്ടോയ്ക്ക് മാത്രമല്ലേ.
ഏ തേർട്ടീൻ പ്രോ. പടം അങ്ങനെ ഉണ്ടായിരുന്ന?
പടം എന്ന് പറഞ്ഞാ നല്ല പടമായിരുന്നു. ഒരു തവണ കണ്ടു.
നാളെ
കുഞ്ഞാപ്പൂന്റെ സിനിമയുടെ റിവ്യൂ ആക്കി.
അതെന്തിനാ
അടുത്ത ഞങ്ങളെ അശ്വന്ത് കോക്കിന്റെ കൊടുക്കാൻ പോവാ റിവ്യൂ.
എന്തിനാ എല്ലാവർക്കും
ഷിബിൻ കോക്കുണ്ട്
ക്യാമറമാൻ ശ്രീലക്ഷ്മിയോടൊപ്പം അനിലങ്ങ് തിളങ്ങുന്ന വീഡിയോയിലങ്ങ്. അനിലൊരു കില്ലാടി തന്നെ.
പേഴ്സണൽ ഫോട്ടോഗ്രാഫറിനെ കൊണ്ടുവന്ന പോലെ
കൃഷ്ണ ചേച്ചി കാണിച്ചില്ലെന്ന് വേണ്ട. ചേച്ചി, ചേച്ചിയുടെ കണ്ണിലെ ഇത് ഈ എന്റെ നഖം കൊണ്ട് ചേച്ചിയുടെ കണ്ണ് സെപ്റ്റിക്കാ.
പാല് വരച്ചു വെച്ചേക്കുവാ.
ചേച്ചി ഫ്രണ്ടിലോട്ടാ വാലിട്ടത്.
നിങ്ങളൊക്കെ എങ്ങനെ വീട്ടിൽ ഓഫീസിലേക്ക് ആരെങ്കിലും വരുമോ?
ഇവിടെ വണ്ടി മലയ്ക്ക് കയറ്റി വെച്ചിരിക്കുന്നു.
എടാ നിങ്ങളൊക്കെ നിൽക്കാനെടുത്തത് നിങ്ങൾ
അവന്മാര് പോയോ?
അമ്മാര് പോയി. കേറിക്കോ, നിങ്ങളേത് കേറിക്കോ.
തനിക്ക് എപ്പോഴാ പിന്നെ വീട്ടിലെത്തുമ്പോ എത്ര മണിയാ?
ഇത് തുറക്കാൻ പറ്റുന്നില്ല,
ഞാൻ ബാഗിലേക്ക് ഞാൻ മറന്നു.
കേറുന്നത് വരെ.
പിന്നെ കേറിയിട്ടില്ല.
പക്ഷെ കുറച്ചുകൂടെ ഇത്രയും ഇത്രയും സ്വാഗിക്കുള്ള പടം കാണാൻ നല്ലത് കവിതയാ.
ഇറങ്ങിയോ?
ഇവിടെ ഇത്ര ആള് കുറെ പോണ്ട, അല്ലെങ്കിൽ നല്ല ഓളം അവിടെ.
ആ, എന്നാ നേരെ
ആ നമ്മള് പട ഡയലോഗ്സ് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, നല്ല കൂവലും ബഹളമൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് പടം പൊട്ടയാണ്ട.
ഭയങ്കര കത്തി മാത്രമേ ഉള്ളൂ. അയാള് നടുവിൽ വെച്ചേക്കും. പിന്നെ നമ്മളങ്ങനെ ആണോ? അതാ പറഞ്ഞ രണ്ടുപേരും കൂടെ ഓഫീസിൽ പോയിരുന്നു.
ഇന്നത്തെ
ഇന്നത്തെ
അല്ല, അവിടെ നിന്നാതില്ലേ?
ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
അധികം സന്ധ്യ ആയില്ലല്ലോ അവിടെ പോയി.
Tata, bye bye.
അല്ല, സിനിമയുടെ റിവ്യൂ പറയും.
സിനിമയുടെ റിവ്യൂ പറഞ്ഞാ കൂലി നല്ലൊരു ഇതാണ്. ഏ എല്ലാരും വധൂരിക്കുന്നു.
എങ്ങനെയുണ്ട് ശിവാനി സിനിമ?
കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്.
അത്രേ ഉള്ളോ?
പക്ഷെ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഥയില്ലാത്ത കഥ.
ശിവാനി, ശിവാനിക്ക് ആരെ ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ അതിനകത്ത്?
അത് നല്ല
ആ, എനിക്ക് വേറെ അറിയാൻ പറ്റില്ല.
ആരുടെ പടമായിരുന്നു അത്? അത്ര അറിയാം.
രജനി മാമന് ഇഷ്ടപ്പെട്ടു പറഞ്ഞേ.
ഇങ്ങനെ പറഞ്ഞ രജനി മാമൻ.
രജനി മാമന് ഇഷ്ടപ്പെട്ടു.
രജിയപ്പൂപ്പൻ.
ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ, അത് ഫാൻസുകാർ വന്നിട്ട് ശ്രീലക്ഷ്മിയുടെ വീഡിയോ
ആളത്
അനില അനിലാണ് റിവ്യൂ പറഞ്ഞ.
ഉണ്ടെങ്കിലേ ഇരുട്ടടി കൊടുത്തിട്ട് വരും, ഇങ്ങോട്ട് വരും.
അനിലാണ് അനിലാണ് മെയിൻ റിവ്യൂ അറിയാനൊക്കെ.
ആ രജി
റിജു റിജു മാമനോ? അതൊക്കെ ആര്?
രജനി മാമൻ,
ഇതെങ്ങനെ പോണ നല്ലൊരു ഇതാണ്.
എന്ത് രജനി മാമൻ
പാട്ട് എങ്ങനെയുണ്ടായിരുന്നു? പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു? ശിവാനി അങ്ങനത്തെ പാട്ടൊക്കെ ഇഷ്ടമല്ലേ?
ഉറക്കം പോയി പാട്ടൊന്നും വന്നില്ല അല്ലേ?
മോണിക്ക.
അവൻ സ്റ്റെപ്പ് എന്നിട്ടേ.
എന്താടി പുഴു തട്ടിയാ?
അയ്യോ, അതിലൊരു
അടിച്ചോ.
Tata bye bye.
ആ പറ, welcome back to my channel പറ. പറയടാ, ചിരിക്കാതെ പറയടാ.
എന്റെ ചാനലല്ലേ നിന്റെ ചാനൽ?
എടാ അങ്ങനെ കൊണ്ടോടാ, കൊള്ളടാ.
Welcome back to ശ്രീലക്ഷ്മിയുടെ ചാനൽ.
അതെ, ശ്രീലക്ഷ്മീസ് യൂട്യൂബ് ചാനൽ. നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്, അല്ലേ? നമ്മൾ എന്തിനാ കേക്ക് വാങ്ങിക്കാൻ?
കേൾക്കുന്നുണ്ടോ?
നമ്മള്
ഓഫീസിൽ വെച്ച് മുറിക്കാം.
ശല്യം. നമ്മള് കേക്ക് വാങ്ങിക്കാൻ ദേ കേക്ക് ഹട്ടിൽ വന്നേക്കാണ്. നെക്സ്റ്റ് ആയിട്ട് ടെൻത്ത് ആനിവേഴ്സറി ആണ്. അപ്പൊ നമ്മൾ കേക്ക് വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. എവിടെ വന്നേക്കുന്നത്?
Cake hut, cake hut.
അതെ അതെ അതെ, എക്സാക്ട്.
പത്ത് പേരുടെ പിരിവ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ കേക്ക്.
നാശം. ടെങ്കണേ കളഞ്ഞിട്ടിയോ?
കിട്ടി കഴിഞ്ഞ
ആട്ടി ആട്ടി ഇത് കളയരുത് എടാ. ആ, ഇത് കിട്ടിയോ?
നൈഫില്ല, അതില് കത്തി വെച്ചില്ല, അവര് കത്തി വെച്ചില്ല.
ഇപ്പൊ അതിന്റെ ഉള്ളിലുണ്ടല്ലോ കത്തി നീ വെക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ തരും?
നന്നായിട്ട് കേട്ടിട്ടുണ്ടാവും.